അതുപോലെ ഡോക്ടർ, ഇപ്പം നമ്മൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കി. ഇനി ഇതിനൊരു സൊല്യൂഷനും കൂടി ഉണ്ടാവുമല്ലോ, അതെന്താണ്?
ഡെഫിനറ്റ്ലി സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കൺസേൺഡ് ആയിട്ടുള്ള ഗൈനക്കോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്യുക. നിങ്ങൾ 10 മാസം കണ്ടത് ആ ഗൈനക്കോളജിസ്റ്റാണ്. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങൾക്ക് അടുപ്പം കൂടുതൽ ആ ഗൈനക്കോളജിസ്റ്റിനോട് ഉണ്ടാവും.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഗൈനക്കോളജിസ്റ്റിനടുത്ത് അപ്രോച്ച് ചെയ്തിട്ട് നിങ്ങളുടെ സിംറ്റംസ് പറയുക, എനിക്ക് ഈ ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ ഇത് എന്താണ്, ശരിക്കും ഡിപ്രഷനാണോ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണോ, അതാ എന്താണ് എന്നുള്ളത് ഡോക്ടറോട് സംസാരിക്കുക. അപ്പോൾ ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ പറയും ഇതാണ് കാരണം, മേ ബി നിങ്ങൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലാണ് നിങ്ങളെന്നൊക്കെ ഡോക്ടർ പറയും. അങ്ങനെ അതിനുള്ള ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡോക്ടറെ കാണുക. ഒപ്പീനിയൻ പറയൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആദ്യം വേണ്ടത് സപ്പോർട്ടാണ്.
ഫാമിലി സപ്പോർട്ട്.
ഒരു ഫാമിലി സപ്പോർട്ട്, പാർട്ട്ണർ സപ്പോർട്ട്. അതായത് കൂടെയുള്ള ആളുകൾ പണ്ടൊക്കെ ഒരുപാട് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, പുറത്തിറങ്ങരുത്, പുറത്തേക്കൊന്ന് പോകാൻ പോലും പറ്റില്ല, 40 കഴിയണ വരെ പുറത്ത് പോവരുത്, നേരെ കിടക്കണം, കാല് നീട്ടി വെച്ച് കിടക്കണം, വീട്ടിന് ഫോൺ ഉപയോഗിക്കരുത്, വായിക്കരുത്, ഇങ്ങനെയൊക്കെ പറയും.
ഓ, പോകാൻ പോലും പാടില്ല. അതെ അതെ. പക്ഷെ മാക്സിമം അതെ അതെ അതെ, ഒരു ലോൺലിനെസ്സിലേക്കാണ് പോകുന്നത്, ഈ കുട്ടിയും അമ്മയും മാത്രമുള്ള ഒരു ലോകത്തേക്ക്.
അതായത് ഈ ഒരു ഇത്രയും വർഷം അവർ പുറത്ത് എൻജോയ് ചെയ്തിരുന്ന ഒരു പുറം ലോകമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിച്ചിരുന്ന ഒരാളെ പെട്ടെന്ന് പിടിച്ചിട്ട് ഒരു റൂമിൽ അടച്ചിടുകയാണ് നമ്മളവരെ.
അതെ
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടും. അപ്പോൾ നിങ്ങൾ അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യരുത്. പണ്ടത്തെ കാലമല്ല ഇപ്പോൾ, പണ്ടത്തെ ജീവിച്ച ചുറ്റുപാടല്ല.
അതെ,
സോഷ്യൽ മീഡിയ ഒക്കെ കൂടെ ആയിട്ട് ഒരുപാട് ഇവർ ഈ അമ്മമാരാണെങ്കിലും സോഷ്യൽ മീഡിയയും മറ്റേ ഫോണും ഒക്കെ ഉപയോഗിച്ച് പരിചയമുള്ള ആൾക്കാരാണ്.
ശൈലിയല്ല. അതെ
അവരെ പിടിച്ചൊരു റൂമിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ നല്ലതല്ല. അപ്പോൾ ഈ 40 ദിവസം അവർ റൂമിൽ അടച്ചിടരുത്. നിങ്ങൾ ചില ആളുകളൊക്കെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് ഫുഡൊക്കെ കൊടുക്കുക, പുറത്തേക്ക് പോവാതെ അങ്ങനെയൊക്കെ വരെ ചെയ്യുന്നുണ്ട്.
അതെ, കൈ കഴുകാനും കൂടെ പുറത്തേക്ക് പോകാതെ ബോളിൽ വെള്ളമായിട്ട് വന്നിട്ട് കൈ കഴുകുന്ന സിസ്റ്റം ഉണ്ട്.
അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. അവർ നിങ്ങളുടെ ഫാമിലിയിൽ എങ്ങനെയാണോ പണ്ടുണ്ടായിരുന്നത് അതേപോലത്തെ ഒരു ഫാമിലി മെമ്പറായിട്ട് നിങ്ങളുടെ ഒരുമിച്ചിരുന്നിട്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കട്ടെ, അവരെന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ
അപ്പോൾ അവരെ ഒരുമിച്ച് അവർ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ അവരെ ലൈഫ് കൊണ്ടുവരിക. ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ഹസ്ബൻഡും വൈഫും ഒന്ന് പുറത്ത് പോയിട്ട് കുട്ടീനെയും കൊണ്ട് പുറത്ത് പോവുക, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക.
അതെ അതെ,
അങ്ങനെ അവരുടെ ആ ഒരു ഫ്രീഡം റെസ്ട്രിക്റ്റ് ചെയ്യാതെ അവരെങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ നോക്കുക.
കൊണ്ടുവരാ, അതൊരു മെയിൻ.
അത് ഈ ഫാമിലിക്കും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പാർട്ട്ണറിനും റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
അതെ.
പിന്നെ ഈ വരുന്ന ആളുകൾ, നമ്മളെ കാണാൻ വരുന്നവരൊക്കെ ഉണ്ടാവും ഒരുപാട് പേര്, അവർ പറയുന്ന അഭിപ്രായങ്ങളൊരു ഇഷ്ടം പോലെ ഉണ്ടാവും.
ഓ, അൺവാണ്ടഡ് ടോക്സ് ഇഷ്ടത്തിന് ഉണ്ടായിരിക്കും, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ശരിയാണോ തെറ്റാണോ എന്ന്.
അപ്പോൾ ഈ കുട്ടിക്ക് ഡൗട്ടാവും, ഞാൻ ചെയ്യണത് ശരിയാണോ, കുട്ടീനെ പിടിക്കുന്നത് ശരിയാണോ, ഫീഡ് ചെയ്യണത് ശരിയാണോ.
അതെ
അപ്പോൾ അങ്ങനെ കൺഫ്യൂസിങ് ആയിട്ട് വരും കുട്ടികളുടെ കാര്യങ്ങൾ. ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ ടൈമാണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മാക്സിമം ഒഴിവാക്കുക.
അതെ, അതൊക്കെ മാക്സിമം കുറച്ച് കൊണ്ടുവരാ.
പിന്നെ മാക്സിമം ഏറ്റവും ആദ്യം വേണ്ടത് ഫാമിലി സപ്പോർട്ടും ഇതും.
അതെ,
പാർട്ട്ണർ സപ്പോർട്ടുമാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്ന് തന്നെ ഒരു പരിധി വരെ നമുക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് റിക്കവർ ചെയ്യാൻ പറ്റും. ഇനി ഇതും കടന്നു പോയിട്ട് ചില ആളുകൾക്ക് സൈക്യാട്രിസ്റ്റിൻ്റെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ വേണ്ടി വരാറുണ്ട്.
കൂടുതലായിട്ട്
ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയൊക്കെ വേണ്ടി വരാറുണ്ട്. ഇതും കടന്നു പോയ ഒരു സ്റ്റെപ്പിൽ അവർക്ക് medication, anti depressants, mood stabilisers ഒക്കെ ഉണ്ട്, ഇതൊക്കെ കൊടുക്കേണ്ടി വരും. ഇതും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു അസുഖമല്ല. അതൊരു ഈ പറഞ്ഞ മാതിരി ഒരു 1 ഇയർ ഒക്കെ ആകുമ്പോഴേക്കും യൂഷ്വലി ഇവർ റിക്കവർ ചെയ്യും.
കുറഞ്ഞു, റിക്കവർ ചെയ്ത് വരും.
അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായി, ഒരു നിങ്ങൾക്ക് അറിവിലുള്ളൊരു കുട്ടിക്കൊരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അവളൊരു സൈക്യാട്രി പേഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് സ്റ്റിഗ്മറ്റൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, അവരെ ഒഴിവാക്കി നിർത്തേണ്ട ആവശ്യമില്ല. അതൊക്കെ ഓരോ ലൈഫിൽ സംഭവിക്കുന്ന ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പ്രഗ്നൻസിയിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായെന്ന് കരുതി അടുത്ത പ്രഗ്നൻസി പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടാവണമെന്നോ നിർബന്ധമില്ല. ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട്, പക്ഷെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല.